അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുറേ കാലത്തിന് ശേഷം നല്ല അടിപൊളി മീനുകളാണ് കേട്ടോ ഇന്ന് കിട്ടിയിട്ടുള്ളത്.
അതിൻ്റെ ഇടയിൽ കിട്ടിയൊരു ആമക്കുട്ടനെ കാണിച്ചു,
നല്ല സൈസുള്ളൊരു വരാലിനെ കിട്ടി, നാടൻ വരാലിനെ, അതുപോലെ തന്നെ നല്ല ആമക്കുട്ടന്മാരെ.
ഒരു കാരാമട്ട.
ഇതിനൊക്കെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് നല്ല ഹെവി സൈസുള്ള ഒന്ന് രണ്ട് മീനുകളും നല്ല വൃത്തിയുള്ള ഒന്ന് രണ്ട് ആമക്കുട്ടന്മാരും.
നല്ലൊരു മുതലിനെ കിട്ടിയിട്ടുണ്ട്. പോടാ മാറോ രക്ഷപ്പെട്.
ഈ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
ഓ അത് കുഴപ്പമില്ല ചേട്ടാ, അത് നല്ല കുഴപ്പമില്ലാത്തൊരു സൈസാണ്. ഇതാ അപ്പുറം അപ്പുറം അപ്പുറം. ഇതാ ഇതാ ഇതാ. നല്ല വൃത്തിയുള്ളൊരു കാരാമ. പിന്നെ നമ്മളവിടെ കാരാമ എന്നാണ് കേട്ടോ പറയാ. നോക്കൂ, നല്ല ഭംഗിയാണ് കാണാൻ. മീൻ കിടക്കണ നോക്ക്, നല്ല വൃത്തിയുള്ളൊരു നാടൻ കാണാൻ.
ആ മൂലക്കൂടെ ഉണ്ടോ? അവിടെ ഉണ്ടോ?
ഓഹോ, കാണിക്കാൻ പിന്നെ റഷീദ് ഉഷാറാ.
അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോ നമ്മളെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണത്. ഇതിന് മുൻപുള്ള ഭാഗം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരിക. ഇതിന് തൊട്ട് മുന്നുള്ള വീഡിയോ ആണ്. തോട് ഈ കാണുന്ന ഈ ഒരു രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ നേരം പണിയെടുത്തിട്ടാ. ഈ കാണുന്ന തോടിൻ്റെ മുകളിലുള്ള കുളച്ചണ്ടി പുല്ല് ഒക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ വെള്ളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. വെള്ളത്തിൻ്റെ കളറെന്ന് പറയുന്നത് നല്ല കറുത്ത നിറമാണ്. അത് ഇവിടുത്തെ ഈ മണ്ണിൻ്റെ ഒരു രീതിക്കനുസരിച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ വെറും കച്ചറൊന്നുമല്ല. ഈ മണ്ണിൻ്റെ നിറം കറുപ്പായതുകൊണ്ട് മാത്രമാണ് ഇവിടെയുള്ള വെള്ളം ഇങ്ങനെ കറുത്ത് കിടക്കുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ ഒരു വേസ്റ്റും ഈ ഒരു വെള്ളത്തിലില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വെള്ളമാണിത്.
ഇവിടെ വന്നേ.
സിദ്ധി നിൽക്കണതിൻ്റെ ബാക്കിലായിട്ട് ഞങ്ങൾ നിൽക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒരു ചേറ്റുപാമ്പ് കയറി പോണുണ്ടോ. ഇതുപോലെ ഒരു സംഖ്യക്ക് ചേറ്റുപാമ്പാണ് കേട്ടോ ഈ കാണുന്ന ഈ ഒരു തോട്ടിലുള്ളത്. ഇതിന് സത്യത്തിൽ ചെറിയൊരു വിഷമാണുള്ളത്. കടി കെട്ടിക്കഴിഞ്ഞാൽ നേരിയ വിഷമുണ്ടെന്നാണ് ഈ പഴമക്കാർ പറയുന്നത്. എത്രത്തോളം വിഷമുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. പിന്നെ നോൺ വെനമസ് എന്നാണ് മൊത്തത്തിൽ പറയുന്നത്. പക്ഷേ നേരിയൊരു വിഷമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എത്രത്തോളം വിഷമുണ്ടെന്ന് അറിയില്ല എന്നുള്ളത്. അത് ഈ ഒരു ചേറിൽ എവിടെ തപ്പിയാലും ഉണ്ടാവും.
അവിടെ തന്നെ ഉണ്ട്.
ഇവിടെ നോക്കാം, ഇവിടെ ഇവിടെ മീൻ.
പോയാ അതിന് കിട്ടും.
ചാക്കട മച്ചാനെ ഈ ബക്കറ്റിന്ന് പെട്ടിട്ട് വെച്ചേ.
ചാക്കതറ ഇവിടെ ഇല്ലേ?
ഇവിടെ ഇവിടെ തന്നെയല്ലോ.
അതിന് മേൽക്ക ഇതിട്ടുണ്ടാവും ചിലപ്പോ. അവിടെ നോക്ക്, അവിടെ നോക്ക്, ഞാൻ ചവിട്ടി താഴ്ത്തു നോക്കടാ. ഓഹോ, കാണിക്കാൻ പിന്നെ റഷീദ് ഉഷാറാ. നല്ല വൃത്തിയുള്ളൊരു കണ്ണ കേട്ടാ, നാടൻ കണ്ണൻ. നോക്ക്,
അത് മോശമാണ്.
മീൻ കിടക്കണ നോക്ക്,
ഇവിടെ ഒരു കണ്ണുണ്ട് കേട്ടോ.
നല്ല വൃത്തിയുള്ളൊരു നാടൻ കണ്ണൻ. വാവ്, ഈ മഞ്ഞ ഷെയ്ഡൊക്കെ കണ്ടത്. ഇപ്പോഴേ ഈ നാടൻ കണ്ണന്മാരെ നമുക്കധികം കാണാൻ പറ്റില്ല കേട്ടാ. നല്ല വൃത്തിയുള്ളൊരു നാടൻ കണ്ണനെ ഞാൻ കാണിച്ചു തരാം. കണ്ടാ ഇതിൻ്റെ ഷെയ്ഡ് നോക്ക്, നല്ല മഞ്ഞ ഷെയ്ഡാണ്, നല്ല വൃത്തിയുള്ള ഒന്ന്. ഈ സാധനത്തിനെ ഇപ്പം അധികം നമുക്ക് കാണാനില്ല. ഇപ്പോൾ കൂടുതൽ നമുക്ക് ഈ പുഴയിലും കായലിലും കുളങ്ങളിലൊക്കെ വിയറ്റ്നാമാണുള്ളത്. ഉണ്ടല്ലേ? ഇതിൻ്റെ ഷെയ്ഡ് കണ്ടാ നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. ഇത് ഭംഗി മാത്രമല്ല, നല്ല ടേസ്റ്റുമാണ് ഈ നാടൻ കണ്ണനുള്ളത്. മറ്റേ വിയറ്റ്നാമിനൊക്കെ ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്.
ഒഴിവാക്കി കിടക്കക്കിട്. ഈ വെള്ളത്തിൽ ഈ വെള്ളത്തിൽ ഈ വെള്ളത്തിൽ
നമുക്കാദ്യം ഇതിനെ നേരെ ചാക്കിലേക്ക് ഇടാം. അതിൻ്റെ ഇടയിൽ കിട്ടിയൊരു ആമക്കുട്ടനെ കാണിച്ചു തരാം. നല്ലൊരു കാരാമട്ടാ, നല്ല വൃത്തിയുള്ളൊരു കാരാമ. ഇതിന് നമ്മളവിടെ കാരാമ എന്നാണ് കേട്ടോ പറയുക. നോക്കൂ, നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ നമ്മളതിനെ ഉപയോഗിക്കലില്ല. ഇതിനെ നേരെ നമുക്ക് ഒഴിവാക്കാം. പോയിക്കോടാ, എടാ പോടാ, ആ പോ, രക്ഷപ്പെട്. അപ്പോൾ അതിനെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. വെള്ളം നോക്ക്, വെള്ളം നല്ല അടിയായി. വെള്ളം ഇങ്ങനെ കുറയുന്നതനുസരിച്ച് മീനുകളിങ്ങനെ പൊങ്ങോട്ടാ. പുറത്ത് വെള്ളം ലോഡായി കാണണ്ട. നമ്മളിവിടുത്തെ ഏകദേശം വെള്ളം വറ്റി ഇവിടുത്തെ പിടുത്തം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വെള്ളം നേരെ
ആ കിടക്കട കണ്ണനെ പിടിക്കടാ. ഈ കണ്ണനെ പിടിക്കടാ ആദ്യം. പൊന്തി കിടക്കണ സാധനത്തിന് കാണിച്ചു തന്നിട്ട് കെട്ടിയ.
പക്ഷെ കിട്ടിയാ
ആ
വാ, സിദ്ദിഖ് നല്ലൊരു മീനെ കിട്ടിയിട്ടുണ്ട്.
ആ ബക്കറ്റെടുത്തോ.
ഇത് പൊരിക്ക
ഉം
കണ്ണൻകുട്ടി,
ഉണ്ടെങ്കിൽ നമുക്ക് വളർത്താലോ.
വളർത്താനുള്ള കണ്ണൻകുട്ടീനെ കിട്ടിയിട്ടുണ്ട്.
അടിപൊളി കണ്ണാ കുട്ടികളെ വേറെ തൊടാ നേരെ
ഓ, അത് കുഴപ്പമില്ല ചേട്ടാ, അത് നല്ല കുഴപ്പമില്ലാത്തൊരു സൈസാണ്. ഇതാ അപ്പുറം അപ്പുറം അപ്പുറം. ഇതാ ഇതാ ഇതാ. അയ്യോ, ഓ ഓ ഒതുങ്ങണില്ലല്ലേ ഛേ.
എടാ ഞങ്ങളെ റസീദും പിടിച്ചടാ.
പക്ഷേ ഇതിൻ്റെ
കുടിച്ചോന്ന് പറയരുത്, അപ്പൊ ഇതിന് പോവാണ്.
അയ്യോ,
എന്താ മാർഗം?
അപ്പോൾ ഒരു മുതലിനെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ സാക്കെടുത്തോ, സാക്കെടുക്കടാ.
വാവ്,
ഇതാ അവിടെ വക്കയിലുണ്ടാവും സാധനം പോവും.
സൈസൊക്കെ
അത്
അത്യാവശ്യം നല്ല സൈസുള്ള ഒരു മീനാണ്.
അക്കരയിലുണ്ടാവും.
ഒന്ന് കഴുകി കാണിച്ചു കൊടുത്തൊക്കെ എത്തിയാ.
പോകുമ്പോ പോകുമ്പളേ
ആയിക്കോട്ടെ, ഫുള്ള് ചേറാട്ടാ.
ആ മോനെ
ഇതിൻ്റെ അടിയിൽ നിന്നാട്ടോ അതിന് കിട്ടിയേ.
നോക്കാം, എന്നാ ഇതിലിട്ടിക്കാണ്ട് പോകല്ലോ. ഞാൻ പറ്റുമ്പോ ചവിട്ടിലേക്കണം.
വാള് വളഞ്ഞോന്ന്, വാള് വളഞ്ഞോന്ന്.
എന്താ മീൻസജിനെ നോക്കിയാലോ?
നീ കിട്ടാ ചാക്ക് തരത്തേ.
നീ അങ്ങനെ കണ്ടു.
എന്നാ എന്നിട്ട് ഇവിടെ ഇറക്കണം. തപ്പടിനാ ചാക്കും ബക്കറ്റും അവിടെ ഉണ്ട്. ബക്കറ്റിലിട്ടാ പോവും.